Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് എഐ വരുന്നതോടുകൂടി ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നിർമ്മിത ബുദ്ധിയുടെ വരവോടെ തൊഴിൽ നഷ്ടം രൂക്ഷമായിരിക്കുന്നു. IT കമ്പനികൾ പിരിച്ചുവിട്ടത് 1 ലക്ഷത്തോളം തൊഴിലാളികളെയാണ്. നിർമ്മിത ബുദ്ധി, അതായത് എഐയുടെ കടന്നുവരവോടെ രാജ്യത്തെ മുൻനിര IT കമ്പനികളിൽ നിർബന്ധിത കൂട്ടപ്പിരിച്ചുവിടൽ തുടങ്ങിയിരിക്കുന്നു. ഒരു വർഷത്തിനിടെ വിവിധ IT കമ്പനികളിലായി 1 ലക്ഷത്തോളം പേർക്ക് തൊഴിൽ നഷ്ടമായെന്നാണ് റിപ്പോർട്ടുകൾ. മുൻനിര IT കമ്പനിയായ ടാറ്റ കൺസൾട്ടൻസി സർവീസിൽ നിന്ന് മാത്രം 6 മാസത്തിനിടെ 38,255 പേരെ പിരിച്ചുവിട്ടതായി അഖിലേന്ത്യാ IT ITES employees union, അതായത് AIITEU സംഘടന വെളിപ്പെടുത്തി. ഇൻഫോസിസിലും ടെക് മഹീന്ദ്രയിലുമായി 10,000-ത്തിലേറെ പേർക്കും വിപ്രോയിൽ 1.25 ലക്ഷത്തോളം പേർക്കും അക്സെഞ്ചറിൽ 11,000 പേർക്കും HCL ടെക്കിൽ 8,000 പേർക്കും തൊഴിൽ നഷ്ടമായെന്നാണ് പുറത്തുവരുന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട്. നിർദ്ദേശങ്ങൾക്കനുസൃതമായി വ്യത്യസ്ത ഉള്ളടക്കങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ജനറേറ്റീവ് എഐയുടെ കടന്നുവരവോടെയാണ് പിരിച്ചുവിടൽ വ്യാപകമായത്. മിഡിൽ, സീനിയർ തലങ്ങളിലുള്ളവരാണ് പുറത്താക്കപ്പെട്ടവരിൽ അധികവും. തുച്ഛമായ പിരിച്ചുവിടൽ ആനുകൂല്യവും മാത്രം നൽകിയാണ് നിർബന്ധിത പിരിച്ചുവിടൽ. TCSിലെ കൂട്ടപ്പിരിച്ചുവിടലിനെ തുടർന്ന് പ്രതിസന്ധിയിലായ IT പ്രൊഫഷണലുകൾക്കായി AIITEU ആരംഭിച്ച ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് ആയിരക്കണക്കിന് കോളുകളാണ് ലഭിക്കുന്നതെന്ന് ജനറൽ സെക്രട്ടറി സൗഭിക് ഭട്ടാചാര്യ പറയുന്നു. നടപ്പ് വർഷം 2%, അതായത് ഏകദേശം 12,000 ജീവനക്കാരെ പിരിച്ചുവിടുമെന്ന് TCS പ്രഖ്യാപിച്ചിരുന്നു. കാര്യക്ഷമത വർദ്ധിപ്പിച്ച് TCSനെ കൂടുതൽ കരുത്തുറ്റതാക്കാനാണിതെന്നും കമ്പനി അവകാശപ്പെടുന്നു. 6 മാസത്തിനിടെ 38,255 പേർക്ക് TCSൽ നിന്ന് തൊഴിൽ നഷ്ടമായതായാണ് AIITEU ചൂണ്ടിക്കാട്ടുന്നത്. TCSലെ കൂട്ടപ്പിരിച്ചുവിടലിനെതിരായി രാജ്യത്ത് പല നഗരങ്ങളിലും IT ജീവനക്കാർ AIITEUവിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും തൊഴിൽ വകുപ്പും വിഷയത്തിൽ ഇടപെടണമെന്നും അടിയന്തരമായി തൊഴിലുടമയും തൊഴിലാളികളും തൊഴിൽ വകുപ്പും ഉൾപ്പെട്ട ത്രികക്ഷി ചർച്ച വിളിച്ചു ചേർക്കണമെന്നും സൗഭിക് ഭട്ടാചാര്യ ആവശ്യപ്പെടുന്നു. AI കാണുമ്പോൾ നമുക്ക് വളരെ രസമാണ്. ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എഐയുടെ ആപത്തുകൾ നമ്മളെ ഏതറ്റം വരെ എത്തിക്കുമെന്ന് നോക്കിയിരുന്നു കാണാം. നിർബന്ധിത ബുദ്ധിയിൽ എന്തു തന്നെയായാലും തൊഴിൽ നഷ്ടം രൂക്ഷമായിരിക്കുന്നു. IT കമ്പനികൾ കഴിഞ്ഞ വർഷം പിരിച്ചുവിട്ടത് 1 ലക്ഷം പേരെയാണെന്ന ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ നമ്മളെ എല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ്. എന്ത് നിർമ്മിത ബുദ്ധിയാണെങ്കിലും ശരി, അത് തൊഴിൽ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണെങ്കിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ടതാണ്. നിർമ്മിത ബുദ്ധി നല്ലതോ ചീത്തയോ? ഈ വിഷയം ചർച്ച ചെയ്യേണ്ടത് പ്രിയ പ്രേക്ഷകരാണ്. വീഡിയോ പൂർണ്ണമായും കണ്ടെന്ന് കരുതുന്നു. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.